ഹലോ, ഞാൻ ഒരു ഓലൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു കപ്പ് വൻപയർ കഴുകി രണ്ട് മണിക്കൂർ കുതിർത്തി കുക്കറിൽ നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഞാൻ കാൽ കിലോ ഇളവനും കാൽ കിലോ മത്തനും ആണ് എടുത്തത്. ഈ സൈസിൽ കട്ട് ചെയ്യണം. ഞാൻ ഇളവെന്ന് പറഞ്ഞത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കുമ്പളങ്ങയ്ക്ക് ഇളവൻ എന്നാട്ടോ പറയുക, അതാണ് ഞാൻ ഇളവെന്ന് പറഞ്ഞത്. ഇതാ മത്തനും അതേപോലെ തന്നെ ആ സൈസിൽ കട്ട് ചെയ്യണം. ഇത് രണ്ടും കൂടി പാത്രത്തിലാക്കി പാകത്തിന് വെള്ളവും അത് വേവാൻ മാത്രം കുറച്ച് ഉപ്പും രണ്ട് പച്ചമുളകും മുറിച്ചിടണം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. പകുതി വെന്ത് കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച പയറ് ഇട്ട് കൊടുക്കണം. അതൊന്ന് തിള വന്നതിന് ശേഷം ഞാനൊരു അര ഒരു മുറി തേങ്ങയാണ്, തേങ്ങേൻ്റെ പാലാണ് എടുത്തത്, അത് ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് മെല്ലെ തിള വരുമ്പം നമുക്ക് കുറച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പില. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. നല്ല ടേസ്റ്റിയായ ഓലൻ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.